Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് കമ്പ്യൂട്ടറാണ്. കമ്പ്യൂട്ടറിൽ നിന്ന് നമുക്ക് LDC 2024 ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷനാണ്. 24, അതായത് നമുക്ക് അറിയാം 10 ജില്ലകളിലായിട്ട് 5 ഘട്ടങ്ങളായി PSC നടത്തിയ എക്സാംസിൻ്റെ നമ്മൾ ഇതുവരെ ഫിസിക്സ്, കെമിസ്ട്രി, അതേപോലെ ബയോളജി, പിന്നെ ഹിസ്റ്ററി, പിന്നെ സുപ്രധാന നിയമങ്ങൾ, ഇത്രയും ക്വസ്റ്റ്യൻസ് നമ്മൾ അതിൻ്റെ ഓരോ എക്സാംസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് കമ്പ്യൂട്ടറാണ്. ഓക്കെ, ക്വസ്റ്റ്യനിലേക്ക് പോകാം. Byte, kilobyte, megabyte, dash terabyte. ഇതിൽ വിട്ടുപോയത് പൂരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ്? നമുക്കറിയാം കിലോ ബൈറ്റ്, മെഗാബൈറ്റ്, MB കഴിഞ്ഞാൽ പിന്നെ എന്താണ് നമ്മൾ പറയുന്നത്? GB ആണല്ലേ. അപ്പോൾ അതെന്ത് വരും? ഗിഗാബൈറ്റ് എന്ന് വരും. അപ്പോൾ ഇതാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഇവിടെ നമുക്ക് പഠിച്ചു വെക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ 4 ബിറ്റ് എന്ന് പറഞ്ഞാൽ 1 നിബിളാണ്. അതൊന്ന് പഠിച്ചു വെക്കുക. കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ് 1 നിബിൾ എന്ന് പറയുന്നത് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. 1 നിബിൾ എന്ന് പറഞ്ഞാൽ 4 ബിറ്റാണ്, ബൈറ്റ് അല്ല ബിറ്റാണ്. ഇനി 8 ബിറ്റ് ചേർന്നാൽ എന്ത് വരും? അതാണ് നമുക്ക് പറയുന്ന 1 ബൈറ്റ് എന്ന് പറയുന്നത്. 8 ബിറ്റാണ് 1 ബൈറ്റ് എന്ന് പറയുന്നത്. ഇനി എല്ലാം 1024-ൻ്റെയാണ്. 1024 ബൈറ്റ് ആണെങ്കിൽ അതെന്തായിരിക്കും? 1024 ബൈറ്റ് ആണെങ്കിൽ 1 കിലോ ബൈറ്റ് എന്ന് പറയും. ഇനി 1024 കിലോ ബൈറ്റ് ആണെങ്കിൽ അതിനെ എന്ത് പറയും? 1 മെഗാ ബൈറ്റ് എന്ന് പറയും. അതേപോലെ തന്നെ 1024 മെഗാബൈറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? 1 ഗിഗാബൈറ്റ്. അപ്പം അടുത്ത എന്താണ്? ഗിഗാബൈറ്റ് കഴിഞ്ഞാൽ ടെറാബൈറ്റ്, പിന്നെയുള്ളത് പെറ്റാബൈറ്റ്, പിന്നെയുള്ളത് എക്സാബൈറ്റ്, പിന്നെയുള്ളത് സെറ്റാബൈറ്റ്, പിന്നെയുള്ളത് യോട്ടാബൈറ്റ്. ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ്? ഫസ്റ്റ് ബൈറ്റാണ്. Byte, kilobyte, megabyte, gigabyte, terabyte, petabyte, പിന്നെ എന്താണ് എക്സാബൈറ്റ്, സെറ്റാബൈറ്റ് ആൻഡ് യോട്ടാബൈറ്റ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഓർഡർ അറിഞ്ഞിരിക്കുക. കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചത് എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ അവർ ആദ്യം ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ശരിയായ ക്രമം എഴുതാനായിരുന്നു പറഞ്ഞത്. ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ നമുക്കത് ഭയങ്കര ക്വസ്റ്റ്യൻ ഭയങ്കര വലുതായിട്ട് തോന്നുമെങ്കിലും സംഭവം ഇത് തന്നെയാണ് അവർ ചോദിച്ചിരുന്നത്. പിന്നെ ചോദിച്ചിരുന്നത് 1 ടെറാബൈറ്റ് ഈക്വൽ ടു ഡാഷ് എന്നാണ് ചോദിച്ചിരുന്നത്. അപ്പോൾ അത് എത്രയായിരിക്കണം? 1 ടെറാബൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 1024 ഗിഗാബൈറ്റിനെയാണ് നമ്മൾ 1 ടെറാബൈറ്റ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഇൻസ്പെക്ടിങ് അസിസ്റ്റൻറ്റ് 2021 ഇൻസ്പെക്ടിങ് അസിസ്റ്റൻറ്റ് ചോദിച്ചത്. ഇനി LGSനാണ് ഇതിൻ്റെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് പോലെ ചോദിച്ചത് LGSനാണ്. അപ്പം നമ്മൾ LGS ലെവലിൽ നമുക്ക് എന്താണ് ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിരിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. തന്നിരിക്കുന്ന സോഫ്റ്റ്വെയറും അതുണ്ടാക്കിയ കമ്പനിയും ശ്രദ്ധിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എഡ്ജ് എന്ന് പറഞ്ഞാൽ എന്താണ്? മൈക്രോസോഫ്റ്റിൻ്റെയാണ് എഡ്ജ് എന്ന് പറയുന്നത്. അത് ശരിയായ പ്രസ്താവനയാണ്. ഫോട്ടോഷോപ്പ് എന്തിൻ്റെയാണ്? മൈക്രോസോഫ്റ്റിൻ്റെ അല്ല, ഫോട്ടോഷോപ്പ് അഡോബിയാണ്. അഡോബി. ഇവിടെ എന്ത് വരും?
ഓക്കെ, അപ്പോൾ ഇതിവിടെ തെറ്റാണ്. മാക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ആപ്പിളിൻ്റെയാണ്, ഇത് ശരിയാണ്. ആൻഡ്രോയിഡ് ഗൂഗിളാണ്, അതും ശരിയാണ്. അപ്പം നമുക്കിവിടെ വേണ്ടത് എന്താണ്? കമ്പനിയും ശ്രദ്ധിക്കുക, അതിൽ ശരിയായതാണ് നമുക്കല്ലേ വേണ്ടത്. അപ്പോൾ 1 2 1 2 തെറ്റാണ്. 1 3 4 ഇവയാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. സോ ഓപ്ഷൻ ഡി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത്. കൂട്ടത്തിൽ ചേരാത്തത് എഴുതുക. ഇത് ശരിക്കും PSC cancel ചെയ്തിട്ടുണ്ട് നമുക്കിവിടെ. പക്ഷേ ഓപ്ഷനായിട്ട് നമുക്ക് സി can വരാം. കാര്യം എന്താണ്? ലാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Local area network. Van എന്ന് പറഞ്ഞാൽ വൈഡ് ഏരിയ നെറ്റ്വർക്ക്. മാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Metropolitan area network. അതേപോലെ ഒരെണ്ണം കൂടിയുണ്ട്, പാൻ. പാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Personal area network. അപ്പോൾ ഇതിൽ കൂട്ടത്തിൽ പെടാത്തതെന്ന് പറഞ്ഞാൽ ക്യാൻ വരാം, പക്ഷേ PSC cancel ചെയ്തിട്ടുണ്ട് ഈ ക്വസ്റ്റ്യൻസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ മെറ്റ എന്ന കമ്പനിയുമായി ബന്ധമില്ലാത്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ചോദിച്ചിരിക്കുന്നത്. മെറ്റയുമായി ബന്ധമില്ലാത്തതാണ് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ്. ഇതെല്ലാം എന്താണ്? മെറ്റ എന്ന മാതൃ കമ്പനിയുടേതാണ് ഇതെല്ലാം. ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും വാട്സപ്പും എല്ലാം. അപ്പോൾ ടെലഗ്രാമാണ് ഇവിടെ ബന്ധമില്ലാത്തതായിട്ട് വരുന്നത്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുള്ളത്. ഫേസ്ബുക്ക് ആരംഭിക്കുന്ന ഒരു ഓഡിയോ ഓൺലി കോളിംഗ് ആപ്പാണ് എന്ത്? ക്യാച്ചപ്പ് എന്ന് പറയുന്നത്. എന്താണ് ക്യാച്ചപ്പ്? ക്യാച്ചപ്പ് എന്ന് പറഞ്ഞാൽ അത് ഓഡിയോ ഓൺലി കോളിംഗ് ആപ്പാണ്. അതേപോലെ തന്നെ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവർക്ക് വീഡിയോ കാണുന്നതിന് ആരംഭിച്ച വീഡിയോ ഷെയറിംഗ് നെറ്റ്വർക്കിൻ്റെ പേരാണ് FB watch എന്ന് പറയുന്നത്. FB watch. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്, അതായത് ഫേസ്ബുക്കിൻ്റെ മാതൃകമ്പനിയായ നമ്മുടെ ഈ മെറ്റ രൂപം നൽകിയ ഓൺലൈൻ നെറ്റ്വർക്കിംഗ് സർവീസാണ് ഇപ്പോൾ എന്തെന്ന് പറയുന്നത്? ത്രെഡ്സ് എന്ന് പറയുന്നത്. നമുക്ക് ഇൻസ്റ്റയ്ക്ക് യൂസ് ചെയ്യുന്നവർക്കറിയാം, ഇപ്പോൾ എപ്പോഴും ഒരു ത്രെഡ്സ് ഇങ്ങനെ ഇതിങ്ങനെ ഒരു ചുരുട്ടിക്കൂട്ടി ഒരു ഇതുപോലെ വരുന്ന ഒരു ലോഗോയൊക്കെ വെച്ച് വരുന്നുണ്ട് എപ്പോഴും. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ എന്താണ്? ഫേസ്ബുക്കിൻ്റെ മാതൃകമ്പനിയായ മെറ്റ രൂപം നൽകിയ പുതിയ ഓൺലൈൻ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സർവീസാണ് എന്തെന്ന് പറയുന്നത്? ത്രെഡ്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കിക്കേ. ഡീപ്പ് ഫേക്ക് എന്നാൽ എന്താണ്? വ്യാജ ചിത്രങ്ങൾ, വീഡിയോ എന്നിവ നിർമ്മിക്കാൻ AI ഉപയോഗിക്കുന്നതിനെയാണ് ഡീപ്പ് ഫേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ AI ഉപയോഗിച്ച് വ്യാജ ചിത്രങ്ങളും വീഡിയോയൊക്കെ നിർമ്മിക്കുന്നതിനെ പറയുന്ന പേരാണെന്ത്? Deep fake. Next question പേപ്പറാണ് 109/24 ആണ്. സെൻസിറ്റീവായ ബാങ്ക് ഓൺലൈൻ പേയ്മെൻറ്റ് വിവരങ്ങൾ ആവശ്യപ്പെട്ട ഏതെങ്കിലും അജ്ഞാത വ്യക്തി അഥവാ സ്ഥാപനം വിശ്വസനീയവും ആകർഷകവുമായ രീതിയിൽ നിങ്ങൾക്ക് മെയിൽ അയക്കുമ്പോൾ ഇത് എന്തായിട്ട് വരും? അതിനെയാണ് നമ്മൾ ഫിഷിംഗ് എന്ന് പറയുന്നത്. ഫിഷിംഗ്. ഓക്കെ, അപ്പോൾ എന്താണ് ഹാക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹാക്കിംഗ് നമുക്കറിയാം, ഒരു കമ്പ്യൂട്ടറിൻ്റെ എന്താണ് അവരുടെ ആ ഒരു ഇതിൽ കയറിയിട്ട് മൊത്തം അവരുടെ ഡീറ്റെയിൽസ് മുഴുവൻ ചോർത്തിയെടുക്കുന്നതിനാണ് നമ്മൾ ഹാക്കിംഗ് എന്ന് പറയുന്നത്. അതായത് ഈ ഹാക്കിങ്ങിനെ പറ്റി അറിയുമ്പോൾ ഹാക്കിങ് ശരിക്കും മൂന്ന് തരം ഹാക്കേഴ്സ് ഉണ്ട്. ഒന്നെന്താണ്? വൈറ്റ് ഹാക്കേഴ്സ്, പിന്നെയുള്ളത് ബ്ലാക്ക് ഹാക്കേഴ്സ്, അടുത്താണ് ഗ്രേ ഹാക്കേഴ്സ് എന്ന് പറയുന്നത്. ഈ വൈറ്റ് ഹാക്കേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ ഒരു നല്ല ഉദ്ദേശശുദ്ധിയോടുകൂടിയായിരിക്കും ചെയ്യുന്നത്. അതേപോലെ ഗവൺമെൻറ് സപ്പോർട്ട് കൂടി അല്ലെങ്കിൽ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിലും അവർ ചെയ്യുന്ന കാര്യങ്ങൾ എപ്പോഴും എന്താണ്? ഒരു ജെന്യുവിനായ റീസൺ ആയിരിക്കും. ബ്ലാക്ക് ഹാക്കേഴ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? തീവ്രവാദവും തട്ടിപ്പിനൊക്കെ വേണ്ടിയിട്ടാണ് ബ്ലാക്ക് ഹാക്കേഴ്സ് ഉള്ളത്. ഇനി ഗ്രേ ഹാക്കേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? തുടക്കത്തിൽ ഇവർ വൈറ്റ് ആയിരിക്കും. അതായത് തുടക്കത്തിൽ നല്ല കാര്യങ്ങൾക്ക് ചെയ്തിട്ട് അവർ കളക്ട് ചെയ്ത ഡാറ്റയെ പിന്നീട് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി അവരത് ഉപയോഗിക്കുകയാണെങ്കിൽ അവരെ എന്ത് പറയും? അവരെയാണ് ഗ്രേ ഹാക്കേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ നമ്മുടെ ഓൺലൈൻ വിവരങ്ങളൊക്കെ അടിച്ചു മാറ്റുന്നതിന് എന്താ പറയുന്നത്? ഫിഷിംഗ് എന്ന് പറയും. സ്പാം അറിയാമല്ലോ നമുക്ക്, എന്താ ഫോണിലൊക്കെ സ്പാം കോളും സ്പാം മെസ്സേജൊക്കെ വരത്തില്ലേ? അപ്പോൾ അത് വൈറസും അറിയാം. വൈറസ് എന്ന് പറയുമ്പോൾ ഒരു കമ്പ്യൂട്ടറിനെ മൊത്തത്തിൽ നമുക്ക് തകർക്കാനായിട്ട് നമുക്കൊരു വൈറസ് കൊണ്ട് ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പാക്കറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങൾ പ്രോസസ്സ് ചെയ്തുകൊണ്ട് ഇനി പറയുന്ന ഉപകരണങ്ങൾ ഏതാണ് നെറ്റ്വർക്കുകൾക്കിടയിൽ പാക്കറ്റുകൾ ഫോർവേഡ് ചെയ്യുന്നത് എന്ന് പറയുന്നത് അത് റൂട്ടറാണ്. ഇനി എന്താണ് ഹബ്ബ് എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ നോർമലി ഹബ്ബ്, നമ്മൾ ബസ് ഹബ്ബൊക്കെ പറഞ്ഞത് പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ബസ്സുകളെല്ലാം ഒരുമിച്ച് വരുന്ന സ്ഥലമല്ലേ. അതേപോലെ തന്നെ കൂടുതൽ കമ്പ്യൂട്ടറുകൾ, ഒത്തിരി കമ്പ്യൂട്ടറുകളെല്ലാം കൂടി കണക്ട് ചെയ്യുന്നൊരു സ്ഥലം, ഇതിനെയാണ്, ഉപകരണത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഹബ്ബ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഒരു നെറ്റ്വർക്കിലെ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുകയും ആവശ്യമുള്ള കമ്പ്യൂട്ടറുകളിലേക്ക് മാത്രം ഡാറ്റ കൈമാറ്റം ചെയ്യപ്പെടുന്ന അതിനുള്ള ഉപകരണമാണ് എന്ത്? സ്വിച്ച്. നമ്മുടെ സ്വിച്ച് എങ്ങനെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്? നമ്മൾ കറണ്ട് പവർ സപ്ലൈ ചെയ്യുമ്പോഴേക്കും അത് എല്ലായിടത്തേക്കും വരും. നമുക്ക് ഏത് മെഷീനാണോ നമുക്ക് പ്രവർത്തിക്കേണ്ടത് അതിലേക്ക് മാത്രമല്ലേ നമ്മൾ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുക, അതിനല്ലേ നമ്മൾ സ്വിച്ച് ഉപയോഗിക്കുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ പ്രവർത്തനവും. ഏത് കമ്പ്യൂട്ടറിലേക്കാണോ ഡാറ്റ കൈമാറേണ്ടത് അതിലേക്ക് മാത്രം ഡാറ്റ കൊടുക്കുന്നതിനെയാണ് നമ്മൾ സ്വിച്ച് എന്ന് പറയുന്നത്. ഇനി റിപ്പീറ്റർ ഉണ്ട്. റിപ്പീറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു നെറ്റ്വർക്കിലെ സിഗ്നൽ നമ്മൾ ആംപ്ലിഫൈ ചെയ്തെടുക്കാനായിട്ട്, സിഗ്നലിൻ്റെ സ്ട്രെങ്ത് കൂട്ടാനായിട്ട് എന്താണ് റിപ്പീറ്ററാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അതേപോലെ വ്യത്യസ്ത രീതിയിലുള്ള നെറ്റ്വർക്കുകൾ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഗേറ്റ് വേ എന്ന് പറയുന്നത്. ഒരു ലാൻ സെഗ്മെന്റിനെയോ, ഒരു ലാനിൻ്റെ രണ്ട് സെഗ്മെന്റ് അല്ലെങ്കിൽ എന്താണ് രണ്ട് ലാനുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഓക്കെ, ഒന്നുകിൽ ഒരു ലാനിലെ തന്നെ രണ്ട് സെഗ്മെന്റ് അല്ലെങ്കിൽ രണ്ട് ലാനുകളെ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്നതാണ് ബ്രിഡ്ജ്. അതേപോലെ IP address അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നത് ചോദിക്കാറുണ്ട്. മിക്കപ്പോഴും ചോദിക്കുന്നത് അങ്ങനെയാണ്. IP address അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നതാണ് എന്ത്? റൂട്ടർ എന്ന് പറയുന്നത്. ഓക്കെ, കഴിഞ്ഞ പരീക്ഷയ്ക്ക് അതായത് LDC 2021 ചോദിച്ചത് നെറ്റ്വർക്ക് ഉപകരണങ്ങളിൽ പ്രോട്ടോകോൾ പരിവർത്തനത്തിൻ്റെ കഴിവുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ട്. പ്രോട്ടോകോൾ പരിവർത്തനം എന്ന് പറയുന്നത് എപ്പോഴും ഗേറ്റ് വേ ആണ്. ഗേറ്റ് വേ ആണ് പ്രോട്ടോകോൾ പരിവർത്തനം. അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിതിൻ്റെ, അതായത് ഒത്തിരി ക്വസ്റ്റ്യൻസ് കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിരിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻസുമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് എക്സാമിന് പോകുന്ന മുമ്പ് കണ്ടുപോയി കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു 3 മാർക്കിലോ 2 മാർക്കെങ്കിലും നമുക്ക് ഉറപ്പായിട്ട് ആ വീഡിയോയിൽ നിന്ന് കിട്ടും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കിക്കേ. ഡാഷ് ഒരു നിർദ്ദിഷ്ട പ്രശ്നം പരിഹരിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു നിർദ്ദിഷ്ട ജോലി ചെയ്യുന്നതിനോ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. എന്താണത്? അത് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ്. അതായത് നമുക്ക് സോഫ്റ്റ്വെയറുകളെ നമുക്ക് മെയിനായിട്ട് നമ്മൾ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്? അതായത് ഒരു കമ്പ്യൂട്ടർ ഹാർഡ്വെയറിനെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നവയാണ് നമ്മൾ എന്ത് പറയുന്നത്? സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. സോഫ്റ്റ്വെയറിനെ പ്രധാനമായിട്ടും നമ്മൾ സിസ്റ്റം സോഫ്റ്റ്വെയർ എന്നും അതേപോലെ തന്നെ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്നും തിരിക്കുന്നുണ്ട്. ഈ സിസ്റ്റം സോഫ്റ്റ്വെയറിൽ വരുന്നതാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. ഓപ്പറേറ്റിംഗ് സിസ്റ്റം, അതേപോലെ ഭാഷാ പ്രോസസ്സറുകൾ, അതേപോലെ യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ എന്നൊക്കെ പറയുന്നത് സിസ്റ്റം സോഫ്റ്റ്വെയറിൽ വരുന്നതാണ്. ഓക്കെ, ഇനി കുറച്ച് പ്രധാനപ്പെട്ട ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ നിങ്ങൾ പഠിച്ചു വയ്ക്കുക, അത് ചോദിക്കാറുണ്ടോ? ഒന്ന് മാക്ക്, അതേപോലെ തന്നെ ഉബുണ്ടു, ഇതൊക്കെ സിസ്റ്റം ഓപ്പറേറ്റിംഗ് സോഫ്റ്റ്വെയർ സിസ്റ്റങ്ങളാണ്. അടുത്തത് ലിനക്സ്, പിന്നെയുള്ള നമ്മൾ വിൻഡോസ്, ഇതെല്ലാം എന്താണ്? ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് Windows, Linux, Unix, Mac, Ubuntu എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഇപ്പം ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രത്യേക എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ ചെയ്യാനായിട്ട്, ഇപ്പോൾ വേർഡ് പ്രോസസ്സർ, സ്പ്രെഡ്ഷീറ്റ് എന്നൊക്കെ പറയുന്നത് എന്താണ്? ഇമേജ് എഡിറ്റർ, അത് ഒരു പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കാം. ഡാം ഒരു ഡാഷ് ആണ്. എന്താണ്? അതൊരു മാൽവെയർ ആണ് ഡാം എന്ന് പറയുന്നത്. ഡാം എന്ന് പറയുന്നത് ഒരു മാൽവെയർ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നെക്സ്റ്റ് അല്ല, ലാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതായത് 109/2024 ലാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. യഥാർത്ഥ ലോകത്ത് വെർച്വൽ ഒബ്ജക്റ്റുകൾ ഓവർലൈഡ് ചെയ്യാൻ അനുവദിക്കുന്ന സാങ്കേതിക വിദ്യയുടെ പേരാണ് എന്ത്? Augmented reality. Augmented reality നമ്മൾ ആ ഒരു ഇത് ഇറങ്ങിയ സമയത്തൊക്കെ നമ്മുടെ ന്യൂസിൽ 24-ലൊക്കെ എപ്പോഴും കാണിക്കുമായിരുന്നു, ഓഗ്മെൻറ്റഡ് റിയാലിറ്റി ഉപയോഗിച്ചിട്ടായിരുന്നു. അതേപോലെ പിന്നീട് ക്ലാസ് റൂമുകളിലൊക്കെ നമ്മൾ ഓഗ്മെൻറ്റഡ് റിയാലിറ്റി ഉപയോഗിച്ച് ക്ലാസ് എടുക്കുന്ന വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാകും. അതായത് ഒരു വെർച്വൽ ഒബ്ജക്റ്റുകളെ നമ്മൾ എന്താണ് യഥാർത്ഥ ലോകത്തേക്ക് അതിനെ കൊണ്ടുവരുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഓഗ്മെൻറ്റഡ് റിയാലിറ്റി എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറാണ് 117/2024. ഏറ്റവും വേഗതയേറിയ ട്രാൻസ്മിഷൻ മീഡിയ ഏത്? ഏറ്റവും വേഗതയേറിയത് ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളാണ് ഏറ്റവും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സൈബർ ആക്രമണങ്ങൾ തടയുന്നതിനായി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം രൂപകൽപ്പന ചെയ്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് എന്തെന്ന് പറയുന്നത്? മായ OS എന്ന് പറയുന്നത്. മായ OS ആണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം രൂപകൽപ്പന ചെയ്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം. താഴെ തന്നിരിക്കുന്നതിൽ ക്ലൗഡ് അടിസ്ഥാനമാക്കിയുള്ളത്, ഇത് PSC cancel ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് നോക്കാം. താഴെ പറയുന്നവയിൽ ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഡിവൈസിന് ഉദാഹരണം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഡിവൈസ് അതെന്ന് പറയുന്നത് ഇവിടെ ബ്ലൂ റേ ഡിസ്ക് ആണ്. ബ്ലൂ റേ ഡിസ്ക്, അതായത് നമ്മുടെ സെക്കൻഡറി മെമ്മറികളിൽ നമുക്ക് എന്തൊക്കെ വരാം? ഹാർഡ് ഡിസ്ക് വരാം, ഹാർഡ് ഡിസ്ക്, അതേപോലെ ഫ്ലോപ്പി ഡിസ്ക്, ഫ്ലോപ്പി ഡിസ്ക് ഉണ്ട്, ഹാർഡ് ഡിസ്ക് ഉണ്ട്. ഈ ഫ്ലോപ്പി ഡിസ്ക് കണ്ടുപിടിച്ചത് ആരാണ്? അലൻ ഷുഗാർട്ട്. അലൻ ഷുഗാർട്ടാണ് ഫ്ലോപ്പി ഡിസ്ക് കണ്ടുപിടിച്ചത്, ഷുഗാർട്ട്. അതേപോലെ ഒപ്റ്റിക്കൽ ഡിസ്ക്. ഈ ഒപ്റ്റിക്കൽ ഡിസ്കിന് എക്സാമ്പിൾസ് ആണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ CD, അതേപോലെ DVD, അതേപോലെ ബ്ലൂറേ ഡിസ്ക് എന്നൊക്കെ പറയുന്ന ഒപ്റ്റിക്കൽ ഡിസ്കിന് എക്സാമ്പിൾസ് ആണ്. അടുത്തതാണ് ഫ്ലാഷ് മെമ്മറി. ഫ്ലാഷ് മെമ്മറിക്ക് എക്സാമ്പിൾസ് ആണ് നമ്മുടെ USB drive, നമ്മുടെ പെൻ ഡ്രൈവില്ലേ USB drive, അതേപോലെ മെമ്മറി കാർഡ്, USB ഡ്രൈവൊക്കെ എന്താണ്? ഇതൊക്കെ ഫ്ലാഷ് മെമ്മറികളാണ്. അപ്പോൾ അറിയുക, ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഡിവൈസിന് ഉദാഹരണം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് CD, DVD, Blu-ray disc എല്ലാം പറയാവുന്നതാണ്. നെക്സ്റ്റ് നോക്കാം. ഇമെയിലിൻ്റെ കാര്യത്തിൽ ശരിയല്ലാത്ത പ്രസ്താവന. ഇമെയിൽ മുഖാന്തരം ചിത്രങ്ങൾ, ഓഡിയോ, വീഡിയോ മുതലായവ അയക്കാവുന്നതാണ്. ശരിയായ പ്രസ്താവനയാണ്. പേപ്പർ ഉപയോഗിക്കാത്ത കാരണം ഇമെയിൽ പരിസ്ഥിതി സൗഹാർദ്ദമാണ്, അതും ശരിയാണ്. ഇമെയിൽ വഴി വൈറസ് വ്യാപനം നടക്കുകയില്ല, അത് തെറ്റാണ്. കാര്യം ഇമെയിൽ വഴി നമുക്കെന്താണ് സ്പാം മെയിൽസും അതേപോലെ എന്താണ് ഇമെയിൽ വഴി എന്ത് ചെയ്യുന്നു, നമുക്ക് വൈറസിനെ വരെ നമുക്ക് സ്പ്രെഡ് ചെയ്യാനായിട്ട് പറ്റും. ഇമെയിൽ മുഖാന്തരം ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ഒരേ സമയം മെസ്സേജ് അയക്കാവുന്നതാണ്, ഇതും ശരിയാണ്. അപ്പം നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ശരിയല്ലാത്ത പ്രസ്താവനയാണ്. സോ ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. നെക്സ്റ്റ്, ഒരു നെറ്റ്വർക്ക് ഹബിൻ്റെ കാര്യത്തിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഒരു പ്രൈവറ്റ് നെറ്റ്വർക്കിലെ വിവിധ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുവാനായിട്ട് ഉപയോഗിക്കുന്നു. ഇത് ശരിയാണ്. ഡാറ്റാ പാക്കുകൾ സ്വീകർത്താവിന് മാത്രം അയക്കുന്നു. അത് തെറ്റാണ്. ഹബിനൊരു ഇൻപുട്ട് പോർട്ടും ഒരു ഔട്ട്പുട്ട് പോർട്ടുമാണ് ഉള്ളത്. ഇതും തെറ്റാണ്. സോ ആൻസർ സി ഒന്ന് മാത്രമാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. ഈ ഹബ്ബ്, റൂട്ടർ, അതേപോലെ തന്നെ സ്വിച്ച്, ഗേറ്റ് വേ, ഇതെല്ലാം ആ ക്ലാസ്സിൽ അതായത് ആ ടെക്സ്റ്റ് ബുക്ക്, നമ്മുടെ പ്ലസ് വണ്ണിലെ ടെക്സ്റ്റ് ബുക്ക് ഉൾപ്പെടെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ആ ഒരു കണ്ടൻറ്റ്, ആ നോട്ട് കിടപ്പുണ്ട്. താല്പര്യമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു നോട്ടൊന്ന് വായിച്ചു കഴിഞ്ഞാൽ അതെന്താണെന്ന് അതിൻ്റെ ഒരു ബേസിക് ഐഡിയ നിങ്ങൾക്ക് കിട്ടും. നെക്സ്റ്റ് നോക്കാം. സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറിൽ സങ്കീർണമായ കണക്ക് കൂട്ടലുകൾ നടത്തുന്നതിനുള്ള ഒരു എളുപ്പമാർഗ്ഗമാണ് എന്തെന്ന് പറയുന്ന ഫങ്ഷൻസ് എന്ന് പറയുന്നത്. കണക്ക് കൂട്ടലുകൾ ചെയ്യാനായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സിമ്പിളായിട്ട് നമുക്കൊരു ഫങ്ഷൻസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് സ്പ്രെഡ്ഷീറ്റുകളിൽ. അപ്പോൾ എന്താണ്? ഫങ്ഷൻസ് ആണ് കണക്ക് കൂട്ടലുകൾക്ക് വേണ്ടിയിട്ടുള്ളത്. ഒരു വയർലെസ് റൂട്ടറിൻ്റെ പരിധി വിപുലീകരിക്കാൻ താഴെ പറയുന്നവയിൽ ഏത് ഉപകരണമാണ് സഹായിക്കുക എന്ന് പറയുന്നത് വയർലെസ് റിപ്പീറ്റേഴ്സ് ആണ്. റിപ്പീറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? സിഗ്നൽസിനെ ആംപ്ലിഫൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ് റിപ്പീറ്റർ എന്ന് പറയുന്നത്. ഒരു pointing input device, keyboard pointing ആണോ? അല്ല. സ്കാനർ നമുക്കറിയാം ഇൻപുട്ട് ഡിവൈസ് ആണ്, പക്ഷേ അത് പോയിന്റിംഗ് അല്ല. അപ്പോൾ ഇവിടെ ഏതാണ് പോയിന്റിംഗ് ഇൻപുട്ട് ഡിവൈസ് എന്ന് പറയുന്നത്? മൗസ് ആണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ ഏതാണ്? Google Chrome. അതെല്ലാവർക്കും അറിയാവുന്നൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും അല്ലേ? ഗൂഗിൾ ക്രോം ആണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറിൻ്റെ ഔട്ട്പുട്ട് ഉപകരണങ്ങളിൽ പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഹെഡ്ഫോൺ എന്താണ്? ഔട്ട്പുട്ട് ആണല്ലേ. നമുക്ക് ഇങ്ങോട്ടേക്ക് കിട്ടുന്ന സൗണ്ടിനെയാണ് നമ്മൾ ഹെഡ്ഫോൺ ഉപയോഗിച്ചിരിക്കുന്നത്. സൗണ്ട് കാർഡ്, സ്പീക്കർ, മൈക്രോഫോൺ ആണെങ്കിൽ എന്താണ്? നമ്മൾ അങ്ങോട്ടേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ എന്താണ് ഔട്ട്പുട്ട് ഉപകരണങ്ങളിൽ പെടാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൈക്രോഫോണാണ്. മൈക്രോഫോൺ എന്ന് പറഞ്ഞാൽ എന്താണത്? ഒരു ഇൻപുട്ട് ഉപകരണമാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. PDFൻ്റെ പൂർണ്ണരൂപം എന്താണ്? PDF എന്ന് പറഞ്ഞാൽ portable document format. Option C ആണ് ആൻസർ. പോർട്ടബിൾ ഡോക്യുമെൻറ്റ് ഫോർമാറ്റ് എന്നുള്ളതാണ് PDF എന്ന് പറയുന്നത്. എന്താണ് POP എന്ന് പറഞ്ഞാൽ? POP എന്ന് പറഞ്ഞാൽ എന്താണ്? പോസ്റ്റ് ഓഫീസ് പ്രോട്ടോകോളിനെയാണ് POP എന്ന് പറയുന്നത്, പോസ്റ്റ് ഓഫീസ് പ്രോട്ടോകോൾ. അതേപോലെ എന്താണ് URL എന്ന് പറഞ്ഞാൽ? URL എന്ന് പറഞ്ഞാൽ യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ ആണ്. റിസോഴ്സ് ലൊക്കേറ്റർ ആണ് എന്തെന്ന് പറയുന്നത്? URL പറയുന്നത്. എന്താണ് USB? നമ്മളെല്ലാവരും പറയുന്നൊരു പേരാണല്ലേ. എന്താണ് USB? Universal serial bus. അതാണ് USBയുടെ ഫുൾ ഫോം. USB എന്ന് പറഞ്ഞാൽ എന്താണ്? യൂണിവേഴ്സൽ സീരിയൽ ബസ് ആണ്. എന്താണ് VDU എന്ന് പറഞ്ഞാൽ? VDU എന്താണ്? Visual display unit. Visual display unit ആണ് എന്തെന്ന് പറയുന്നത്? VDU എന്ന് പറയുന്നത്. അതേപോലെ കഴിഞ്ഞ പരീക്ഷയ്ക്ക്, അതായത് 2023-ലെ LDC data entry ഓപ്പറേറ്ററിൻ്റെ എക്സാമിന് ചോദിച്ചതാണ് MICR. MICRൻ്റെ ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ്? Magnetic ink character recognition. എന്താണ്? Magnetic ink character Recognition. ഇതാണ് എന്തിൻ്റെ ഫുൾ ഫോം? MICRൻ്റെ ഫുൾ ഫോം. അതേപോലെ തന്നെ ജൂനിയർ പ്രൊജക്ട് അസിസ്റ്റൻറ്റിന് SSDയുടെ ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ടായിരുന്നു. SSD എന്ന് പറഞ്ഞാൽ എന്താണ്? സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവ്. അതാണ് SSD എന്ന് പറഞ്ഞാൽ. സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവ് ആണ് SSD എന്ന് പറഞ്ഞാൽ. ഇതൊക്കെ സ്ഥിരമായിട്ട് PSC ചോദിക്കുന്ന കുറച്ചാണ്. എന്താണ് IP? IP എന്ന് പറഞ്ഞാൽ എന്താണ്? Internet protocol. Internet പ്രോട്ടോക്കോളാണ് IP എന്ന് പറയുന്നത്. എന്താണ് HTML? HTML എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും അല്ലേ? ഹൈപ്പർ ടെക്സ്റ്റ് മാർക്കപ്പ് ലാംഗ്വേജ് ആണ് HTML എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. IT act 2000 പ്രകാരം അനുവദനീയമല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഇലക്ട്രോണിക് ഉപകരണം ഉപയോഗിച്ചുള്ള ഇടപാട്, അത് അനുവദനീയമല്ലേ? ആണ്. ഇനി എന്താണ് അല്ലാത്തതാണ് നമുക്ക് വേണ്ടത്? ഡിജിറ്റൽ ഫോർമാറ്റിൽ ഔദ്യോഗിക രേഖ സൂക്ഷിക്കുന്നത്, സൈബർ കുറ്റകൃത്യം ചെയ്യുന്നത്, ഇതാണ് നമുക്ക് അനുവദിക്കാത്തൊരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ IT act 2000 പ്രകാരമായിട്ട് ഈ ഒരൊറ്റ ക്വസ്റ്റിനെ IT ആക്ടിൽ നിന്ന് ഈ ഒരു സെക്ഷനിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, IT act എന്ത് ചെയ്ത പാർലമെൻറ്റ് പാസ്സാക്കിയെന്നായിരുന്നു? അത് 2000 ജൂൺ 19-ന് പാർലമെൻറ്റ് പാസ്സാക്കുകയും അത് നിലവിൽ വന്നത് ചോദിച്ചാൽ നിലവിൽ വന്നത് എന്നാണ്? IT act നിലവിൽ വന്നത് 2000 ഒക്ടോബർ 17-നാണ് IT act നിലവിൽ വന്നത്. ഇത് ഭേദഗതി ചെയ്തിട്ടുണ്ട്. IT act ഭേദഗതി ചെയ്തതെന്നാണ്? 2008-ലാണ് IT act ഭേദഗതി ചെയ്തത്. ആ ഭേദഗതി നിയമം നിലവിൽ വന്നതെന്നാണ്? അത് 2009 ഒക്ടോബർ 27-നാണ് IT ആക്ടിൻ്റെ ഭേദഗതി നിയമം നിലവിൽ വന്നത്. അതേപോലെ കുറച്ച് സെക്ഷൻസ് ഉണ്ട് നമുക്ക് പഠിക്കേണ്ടത്. അതിലൊന്നാണ് നമ്മുടെ സൈബർ ടാമ്പറിങ് എന്ന് പറയും. അതായത് ഇലക്ട്രോണിക് മാധ്യമത്തിലെ ശരിയായ രേഖകൾ നീക്കം ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? തെറ്റായ രേഖകളിൽ ഉൾപ്പെടുത്തും. അതിനെയാണ് ടാമ്പറിങ് എന്ന് പറയുന്നത്. അതേതാണ്? സെക്ഷൻ 65 പ്രകാരമാണ് അത് കുറ്റകൃത്യമാകുന്നത്. എന്താണ് സൈബർ ടാമ്പറിങ് എന്ന് പറയുന്നത്? സെക്ഷൻ 65 ആണ്. സെക്ഷൻ 66 ആണ് എന്ത് പറയുന്നത്? ഹാക്കിങ്ങിനെ പറ്റി പറയുന്നത്. ഹാക്കിംഗ് ഇത് നമ്മുടെ 2008-ലെ ഭേദഗതി പ്രകാരം എന്ത് ചെയ്യുന്നത്? ഹാക്കിംഗ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസ് എന്നാക്കി മാറ്റിയിട്ടുണ്ട്. അതേപോലെ 66B ഉണ്ട്. 66B ആണ് ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ മോഷണം ഒക്കെ. എന്താണ്? 66B ആണ്. 66C എന്ന് പറഞ്ഞാൽ എന്താണ്? ഐഡന്റിറ്റി തെഫ്റ്റ്. ഐഡന്റിറ്റി തെഫ്റ്റ് ആണ് 66C എന്ന് പറയുന്നത്. ഇനി 66D എന്ന് പറഞ്ഞാൽ ആൾമാറാട്ടമാണ്. ഓക്കെ, അതായത് എന്തെങ്കിലും നമ്മളെന്താണ് ശരിക്കും ചീറ്റിംഗ് ബൈ എന്താണ് ഒരു കമ്പ്യൂട്ടർ റിസോഴ്സ് ഉപയോഗിച്ച് മറ്റൊരാളെ ചീറ്റ് ചെയ്യുന്നത് ആൾമാറാട്ടം എന്ന് പറയുന്നത്. അതാണ് 66D വരുന്നത്. അതേപോലെ തന്നെ 66E വരും. 66E എന്ന് പറഞ്ഞാൽ എന്താണ്? അത് വയലേഷൻ ഓഫ് പ്രൈവസിയാണ്. നമ്മുടെ പ്രൈവസി വയലേറ്റ് ചെയ്യുന്നതിനെ പറ്റിയാണ് 66E പറയുന്നത്. 66F അത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് പറയുന്നത് സൈബർ ടെററിസത്തെ പറ്റിയാണ്. സൈബർ ടെററിസം ആണ് 66F പറയുന്നത്. ഇനിയുള്ളതാണ് 67A. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവയുടെയൊക്കെ പ്രദർശനമാണ്. അതേപോലെ തന്നെ 67B ആണെങ്കിൽ എന്താണ്? അത് ചൈൽഡ് പ്രോണോഗ്രഫിയാണ്. Child pornography. Okay, 67B ആണ്. കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങളും വീഡിയോ ഒക്കെ പ്രചരിപ്പിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ചോദിച്ചു കഴിഞ്ഞാൽ അതേതാണ്? 67B ആണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. താഴെ തന്നിരിക്കുന്നതിൽ വെബ് ബ്രൗസറിന് ഉദാഹരണം ഏത്? വെബ് ബ്രൗസറാണ് ചോദിച്ചിരിക്കുന്നത്. തന്നിരിക്കുന്നതിൽ സഫാരിയാണ്. സഫാരി എന്ന് പറയുന്നത് ആപ്പിളിന്റെയാണ്. ആപ്പിളിന്റെ വെബ് ബ്രൗസറാണ്. 2003 ആപ്പിൾ പുറത്തിറക്കിയതാണ്. ഈ വെബ് ബ്രൗസേഴ്സിന് കുറച്ച് എക്സാമ്പിൾസ് നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? ഇന്റർനെറ്റ് എക്സ്പ്ലോറർ, അതേപോലെ തന്നെ മൊസില്ല ഫയർഫോക്സ്, ഓക്കെ, പിന്നെ വരുന്നത് ഒപ്പേറ, അതേപോലെ ഗൂഗിൾ ക്രോം, പിന്നെയുള്ളത് സഫാരി, പിന്നെ എപ്പിക്, ഓക്കെ, പിന്നെ മൈക്രോസോഫ്റ്റ് എഡ്ജ്. ഇതൊക്കെ എന്താണ്? വെബ് ബ്രൗസേഴ്സിന് ഉദാഹരണമാണ്. ഈ മൊസില്ല ഫയർഫോക്സ് എന്ന് പറയുന്നത് ഒരു ഡാഷ് ആണെന്ന് പറഞ്ഞ് കഴിഞ്ഞ അസിസ്റ്റൻറ്റ് എക്സാമിന്, ഏതോ ഒരു എക്സാമിന് 2021 ചോദിച്ചിട്ടുണ്ടായിരുന്നു. മൊസില്ല ഫയർഫോക്സ് എന്ന് പറയുന്നത് ഒരു ഡാഷ് ആണ്. അതെന്താണത്? ഒരു വെബ് ബ്രൗസറാണ്. അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് നോക്കാം. ഗൂഗിളിന്റെ പുതിയ AI സംവിധാനം അറിയപ്പെടുന്ന പേരാണെന്താ? ജെമിനി എന്ന്. ജെമിനിയാണ് ഗൂഗിളിന്റെ പുതിയ AI സംവിധാനം. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻസ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറിന്റെ സെക്ഷൻ കൂടി കഴിഞ്ഞു. കറണ്ട് അഫെയറും അതേപോലെ കലാകായികവും കൂടി ചെയ്യണമെന്നുണ്ടായിരുന്നു. നമുക്കത് അടുത്ത ഫേസുകാർക്ക് വേണ്ടി നമുക്ക് ചെയ്യാം. അതായത് നമുക്ക് ശനിയാഴ്ച ഒക്ടോബർ 5-ാം തീയതി എറണാകുളം, അതേപോലെ തന്നെ വയനാട് എക്സാം, വയനാടുള്ളവർക്കാണ് നമുക്ക് എക്സാം വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് എഴുതുക, ടെൻഷൻ ഒന്നും അടിക്കാതെ അറിയാവുന്നത് മാത്രം എഴുതുക. അതേപോലെ തന്നെ നെഗറ്റീവ് വരുത്താതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓൾ the best. Thank you.